ഞാൻ ഈ പടം വരയ്ക്കുമ്പോഴേ പുറത്ത് നല്ല മഴയാണ്. ആ മഴയുടെ ചെറിയ സംഗീതമൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാവും തോന്നുന്നു. നല്ല മൂഡിലിരുന്നങ്ങ് വരക്കാണ്. എനിക്ക് മഴക്കാലം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ തുണി ഉണങ്ങത്തില്ല, നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള സീനൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിന്ന് വരയ്ക്കാൻ പോകുന്നത് തെച്ചിപ്പൂവാണ് കേട്ടോ. തെച്ചിപ്പൂ അറിയാലോ, കുഞ്ഞു കുഞ്ഞു പൂക്കൾ. അതിന് ഓരോ നാട്ടിലും ഓരോ പേരൊക്കെ ആയിരിക്കും. ഞങ്ങളുടെ നാട്ടിൽ തെച്ചിപ്പൂ എന്നാണ് പറയുന്നത്. ചെറിയ ചെറിയ നാലിതളുള്ള കുഞ്ഞിപ്പൂ. അത് ആ തെച്ചിപ്പൂ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് തെച്ചിപ്പൂ അല്ല. തെച്ചിപ്പൂ വരക്കുന്നതിന് മുന്നേ ഉള്ളൊരു ഔട്ട്ലൈനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ painting വീഡിയോ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഇടണേ. ഇതിന് മുന്നേ ഒന്നും ഞാൻ painting വീഡിയോ ഇട്ടിട്ടില്ല. എനിക്കിഷ്ടമുള്ള പണിയാണ്, പക്ഷേ എനിക്ക് ഭയങ്കര മടിയാണ് ചെയ്യാനായിട്ട്, അതുകൊണ്ടാണ് ഇടാത്തത്. എന്നാൽ ഞാൻ കുറേ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പം എനിക്കിത് പഠിക്കാനൊരു വിഷയമായിട്ട് തന്നെ ഉണ്ട് ഈ painting, അതുകൊണ്ട് ചെയ്തേ പറ്റുള്ളൂ. എനിക്കിത് ചെയ്തപ്പോൾ നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങളോട് കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ആയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ പണി നടക്കും, ഒരു വീഡിയോ ആകും, അത് തന്നെ കാര്യം. അപ്പോൾ നമ്മൾ ഔട്ട്ലൈൻ വരച്ചു. അത് കറക്റ്റ് റെഡ് കളർ വെച്ചിട്ടാണ്, ഡാർക്ക് റെഡ് കളർ വെച്ചിട്ടാണ് ഔട്ട്ലൈൻ വരച്ച് അത് ഫില്ല് ചെയ്തത്. അതിനുശേഷം അത് ഉണങ്ങാൻ കുറച്ച് സമയമെടുക്കും. ആ സമയത്ത് ഞാൻ ഇല വരച്ചത് കുളവാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ ലാസ്റ്റ് ശരിയാക്കാം. അത് കഴിഞ്ഞിട്ട് ആ റെഡിനകത്ത് ഒരു ഡ്രോപ്പ് വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും അത് ഫില്ല് ചെയ്ത് വെച്ചേക്കുന്ന അതിനകത്തോട്ട് ചെറിയ ചെറിയ എതളുകൾ വരച്ചു കൊടുക്കുന്നുണ്ട്. 4 എതളുകൾ വരച്ചു കൊടുക്കുന്നുണ്ട്. നടുക്കൊരു ഗ്യാപ്പ് ഇടണം. നമുക്കവിടെ ഒരു ചെറിയൊരു പൂമ്പൊടി വരച്ചു കൊടുക്കേണ്ടതാണ്. അതുകൊണ്ടിട്ട് ആ ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളിങ്ങനെ വരച്ച് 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 കൊടുക്കുന്നുണ്ട്. അത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്യണം. ഇടയ്ക്ക് ഇച്ചിരി സ്ഥലമൊക്കെ വിട്ടാലും കുഴപ്പമില്ല, കാരണം നമുക്ക് അടുത്ത കളർ ഇതിൻ്റെ അകത്ത് വരാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞത് ഞാൻ കുറേ അധികം ഇൻ്റർവ്യൂസ് കാണാറുണ്ടെന്ന്. അപ്പോൾ ഇൻ്റർവ്യൂസിലൊക്കെ ഇങ്ങനെ ചോദിക്കും, നിങ്ങൾ നിങ്ങളെപ്പറ്റി ഡിസ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെപ്പറ്റി എന്തായിരിക്കും പറയാൻ പോകുന്നതെന്ന്. പക്ഷേ അപ്പോൾ ഞാനിരുന്ന് ആലോചിച്ചു, എന്നോട് അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ എന്തായിരിക്കും പറയാൻ പോകുന്നത്? ഫാഷൻ ഡിസൈനർ എന്ന് പറയുമോ, അതോ പെയിൻറ്റർ എന്ന് പറയുമോ, അല്ലെങ്കിൽ ഹൗസ് വൈഫ് എന്ന്? ഞാൻ മിക്കവാറും പറയാ I am an over thinker എന്നായിരിക്കും. കാരണം ബാക്കിയുള്ള എല്ലാ ജോലികളും എൻ്റെ പാർട്ട് ടൈമാണ്. ഫുൾ ടൈം ഓവർ തിങ്കിങ് ആണ് എൻ്റെ ഇഷ്ടമുള്ള പരിപാടി. ഇനിയിപ്പോൾ ഞാൻ ഭയങ്കര ശ്രദ്ധിച്ചൊരു കാര്യം ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ ഓവർ തിങ്ക് ഒന്നും വരരുതെന്നും പറഞ്ഞുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യാൻ പോയി അത് കുളമാകും. അതേസമയം ഓവർ തിങ്കൊക്കെ ചെയ്ത് വേറെ ഏതെങ്കിലും ലോകത്ത് പോയി ചെയ്യുകയാണെങ്കിൽ അത് ശരിയാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ വീണ്ടും അത് ലൈറ്റാക്കിയിട്ട് ഇങ്ങനെ വരച്ച് വരച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ അതിൻ്റെ അകത്ത് ഒരു ഡ്രോപ്പും കൂടി ഇട്ടു, അത് ലൈറ്റാക്കി വീണ്ടും ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ മേളിൽ കൂടെ അല്ല, അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറക്റ്റ് അങ്ങനെ ഓർഡറായിട്ടൊന്നും വേണമെന്നില്ല, ഈവനായിട്ട് എവിടെയെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരച്ച് നിങ്ങൾക്ക് കൊടുക്കാം. അതായത് നമുക്ക് തോന്നുന്ന പോലെയൊക്കെ ചെയ്യാന്നേ, അത്രേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. പക്ഷെ നമ്മൾ കളറ് ആദ്യത്തിനേക്കാളും കുറച്ചുകൂടെ ലൈറ്റ് ആക്കണം. എന്നാൽ വല്ലാണ്ട് ലൈറ്റ് ആക്കാനും പാടില്ല. ഒരു ഉമ്പ്രി, ഒരു ശതമാനം ലൈറ്റ് എന്ന് പറയില്ലേ, അത്രയേ ഉള്ളൂ. അത്രയും ലൈറ്റ് ആക്കിയിട്ട് നമ്മൾ ആ മൂന്ന് ഇതിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ഒരു ഡ്രോപ്പും കൂടി ഇട്ടു, വീണ്ടും നമ്മൾ മിക്സ് ചെയ്തു. അപ്പം നമ്മുടെ പെയിൻറ്റ് ഏകദേശം തീർന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ഉള്ള വൈറ്റ് ഇടുമ്പോൾ നമ്മുടെ അതിനകത്ത് മിച്ചമുള്ള ഒരു കളറിൽ ഇത് വരുന്നേ ഉള്ളൂ. ഇത് ലാസ്റ്റ് കൊടുത്തേക്കുന്ന ഏറ്റവും ലൈറ്റ് അവിടെ ഇവിടെയും മതി, നേരത്തെ പോലെ കൂടുതലായിട്ടൊന്നും വേണ്ട. അവിടെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കുറച്ച്, വളരെ കുറച്ച് മാത്രം, അതായത് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ മതി, കൂടുതലൊന്നും വേണ്ട, അത്രേ ഉള്ളൂ. അതങ്ങോട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ യെല്ലോ എടുക്കാം, അല്ലെങ്കിൽ വൈറ്റ് എടുക്കാം. വൈറ്റ് ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ യെല്ലോ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് വൈറ്റ് ആയിരുന്നു നല്ലതെന്ന്. പിന്നെ അങ്ങ് എല്ലാം അങ്ങ് കൊടുത്തു, ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ നേരത്തെ ചെയ്തതിനകത്ത് വൈറ്റ് ആയിരുന്നു കേട്ടോ കൊടുത്തിരുന്നത്. പക്ഷെ എനിക്ക് അതായിരുന്നു കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്. അത് പഠിക്കാൻ വേണ്ടി ചെയ്തതായിരുന്നു, ഇതല്ലാതെ വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തതായിരുന്നു. അതാണ് ഡിഫറൻസ്. അങ്ങനെ ഞാൻ യെല്ലോ വെച്ചിട്ട് പൂമ്പൊടി പോലെ എല്ലാ പൂവിൻ്റെയും നടുക്കോരോ കുത്ത്, എല്ലായിടത്തൊന്നും വേണമെന്നില്ല, പൂവായിട്ട് കാണുന്ന, അതായത് നാല് ഇതിൽ കറക്റ്റായിട്ട് കാണുന്നിടത്ത് മാത്രം നമ്മൾ ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം ഞാൻ ഇലയിൽ നേരത്തെ നമ്മൾ ചെയ്തായിരുന്നല്ലോ, ഡാർക്ക് കളറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ ഒരു യെല്ലോ കളറിൽ ഒരു വര വരച്ചു കൊടുത്തിട്ട് അതൊന്ന് ഷെയ്ഡ് ചെയ്യുന്നുണ്ട്. കണ്ടോ, നമ്മുടെ ലാസ്റ്റത്തെ ഒരു ഔട്ട്പുട്ടാണ് ഈ കാണുന്നത് കേട്ടോ. വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.